നമസ്കാരം. പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്ത നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച് മൈക്രോസോഫ്റ്റ് സഹസ്ഥാപകൻ bill gates. ബിൽ ഗേറ്റ്സിന് നന്ദി അറിയിച്ച് മോദിയും തിരിച്ച് പ്രതികരിച്ചു. ഭരണം, ആരോഗ്യ സംരക്ഷണം, കാലാവസ്ഥാ വ്യതിയാനം, സുസ്ഥിര വികസനം എന്നിവയെക്കുറിച്ച് ഇരുവരും തമ്മിൽ നടത്തിയിട്ടുള്ള മുൻകാല ചർച്ചകളും പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. Bill Gates, താങ്കളുടെ അഭിനന്ദനങ്ങൾക്ക് നന്ദി. ഭരണം, ആരോഗ്യ സംരക്ഷണം എന്നിവയിൽ സാങ്കേതികവിദ്യയുടെ പങ്ക്, കാലാവസ്ഥാ വ്യതിയാനം, സുസ്ഥിര വികസനം എന്നിവയിൽ ഇന്ത്യയുടെ പ്രതിബദ്ധത എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ചർച്ച നടത്തിയത് ഓർക്കുന്നു. മനുഷ്യരാശിയുടെ പ്രയോജനത്തിനായി നവീകരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഞങ്ങളുടെ പങ്കാളിത്തത്തെ വിലമതിക്കുന്നു എന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. നേരത്തെ മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ച bill Gates ആരോഗ്യം, കൃഷി, സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള വികസനം, ഡിജിറ്റൽ പരിവർത്തനം തുടങ്ങിയ മേഖലകളിൽ മോദി ഇന്ത്യയുടെ സ്ഥാനം മെച്ചപ്പെടുത്തിയതായും തുടർ പങ്കാളിത്തം ആഗ്രഹിക്കുന്നതായും അറിയിച്ചിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് ഇരുവരും ഇതിനു മുൻപ് കൂടിക്കാഴ്ച നടത്തിയത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മുതൽ ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ, കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി നിരവധി വിഷയങ്ങളെക്കുറിച്ചാണ് ഇരുവരും ചർച്ച ചെയ്തത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം NDA സർക്കാരിലെ മന്ത്രിമാരുടെ വകുപ്പുകളിൽ തീരുമാനമായി. ആഭ്യന്തരമന്ത്രിയായി അമിത്ഷായും പ്രതിരോധ മന്ത്രിയായി രാജ്നാഥ് സിംഗും തുടരും. എസ് ജയശങ്കർ വിദേശകാര്യമന്ത്രിയായും നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയായും ധനമന്ത്രിയായി നിർമ്മലാ സീതാരാമനും തുടരും. അജയ് ടംഠ, ഹർഷ മൽഹോത്ര എന്നിവർ ഉപരിതല ഗതാഗത വകുപ്പിലെ സഹമന്ത്രിമാരാകും. കേരളത്തിലെ BJPയുടെ ആദ്യ MP-യായി തെരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപിക്ക് സാംസ്കാരികം, ടൂറിസം, പെട്രോളിയം മന്ത്രാലയങ്ങളിലെ സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷകാര്യം, ഫിഷറീസ് വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനത്തേക്ക് ജോർജ് കുര്യനെ നിയോഗിച്ചു. ആരോഗ്യ മന്ത്രാലയത്തിന്റെ ചുമതല JP നദ്ദയ്ക്കാണ്. Railway, information and broadcasting വകുപ്പുകളുടെ ചുമതല അശ്വിനി വൈഷ്ണവിന്. കാർഷിക സമരമടക്കം രണ്ടാം മോദി സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ നിർണായക കൃഷി വകുപ്പിന്റെ ചുമതല ശിവരാജ് സിംഗ് ചൗഹാനും നഗരവികസനം, ഊർജ്ജം വകുപ്പുകളുടെ നേതൃത്വം മനോഹർലാൽ ഖട്ടാറിനും വാണിജ്യ വകുപ്പിന്റെ ചുമതല പീയൂഷ് ഗോയലിനും നൽകി. ഉരുക്ക് ഖന വ്യവസായം HD കുമാരസ്വാമിക്ക് നൽകി. കഴിഞ്ഞ തവണ ആരോഗ്യമന്ത്രിയായി ചുമതല നിർവഹിച്ച മൻസുഖ് മാണ്ഡവ്യ ഇത്തവണ തൊഴിൽ വകുപ്പിന്റെ ചുമതലയാണ് വഹിക്കുക. ജൽശക്തി വകുപ്പ് CR പാട്ടീലിനും വ്യോമയാന വകുപ്പ് റാംമോഹൻ നായിഡുവിനും പാർലമെന്ററി കാര്യം കിരൺ റിജിജുവിനുമാണ്. പെട്രോളിയം വകുപ്പ് ഹർദീപ് സിംഗ് പുരിയും വിദ്യാഭ്യാസം ധർമ്മേന്ദ്ര പ്രധാനും ചെറുകിട ഇടത്തരം വ്യവസായ വകുപ്പിന്റെ ചുമതല ജിതൻ റാം മാഞ്ചിയും നിർവഹിക്കും. ശ്രീപദ് നായിക്കാണ് ഊർജ്ജ മന്ത്രാലയ സഹമന്ത്രി. BJPയിൽ നിന്നുള്ള തൊഖൻ റാം സാഹു നഗരവികസന സഹമന്ത്രി. ശോഭ കരന്തലജെ ചെറുകിട ഇടത്തരം വ്യവസായ മന്ത്രാലയങ്ങളുടെ ചുമതല വഹിക്കുന്ന സഹമന്ത്രിയാവും. ആകെ 71 പേരാണ് ഇന്നലെ പ്രധാനമന്ത്രിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ എത്തിയത്. PM Kisan നിധിയുടെ 17ാമത് ഇൻസ്റ്റാൾമെന്റ് വിട്ടുകൊടുക്കുന്നതിനുള്ള ഫയലിലാണ് അധികാരത്തിൽ ഏറിയ ഉടൻ നരേന്ദ്രമോദി ഒപ്പുവെച്ചത്. ഇന്നലെ രാത്രി 7:20-നാണ് രാഷ്ട്രപതി ഭവൻ അങ്കണത്തിൽ സത്യപ്രതിജ്ഞ ചടങ്ങ് നടന്നത്. പ്രധാനമന്ത്രിയെ കൂടാതെ 71 മന്ത്രിസഭാംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു. 30 ക്യാബിനറ്റ് മന്ത്രിമാരും സ്വതന്ത്ര ചുമതലയുള്ള 5 സഹമന്ത്രിമാരും 36 സഹമന്ത്രിമാരുമാണ് ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തത്.